ഉദ്ഘാടനങ്ങളും സിനിമ ആൽബം ഷൂട്ടിങ്ങും വിദേശ യാത്രയും ഒക്കെയായി ജീവിതത്തിൽ ഇപ്പോഴുള്ള തിരക്കിനെക്കുറിച്ച് രേണു സുധി തുറന്നു പറയുക തന്നെയാണ്. ശനിയാണോ ഞായറാണോ എന്നതുപോലും പലപ്പോഴും തനിക്ക് അറിയില്ല എന്നും കമ്മിറ്റ് ചെയ്ത ഡേറ്റുകളുടെ കാര്യം ഓർമ്മിപ്പിക്കുന്നത് മാനേജറാണ് എന്നും രേണു സുധി തുറന്നു പറയുന്നുണ്ട്. ചേർത്തലയിലെ ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം. താൻ അഭിനയിക്കുന്ന 3 ചിത്രങ്ങൾ വരാനുണ്ട് എന്നും ദാസേട്ടൻ കോഴിക്കോടുമൊത്ത് അഭിനയിക്കുന്ന ഒരു ആൽബവും ചിത്രീകരിക്കാനുണ്ട് എന്നും രേണു സുധി പറയുകയാണ്. ശനിയും ഞായറും ഒന്നും എനിക്ക് അറിയാറില്ല. ഡേറ്റ് മാനേജർ ഓർമ്മിപ്പിച്ച് വെക്കുന്നത് കൊണ്ട് അറിയാം. 26-ാം തീയതി 28-ാം തീയതി എന്നൊക്കെ അറിയാം. ഉദ്ഘാടനങ്ങളുമായി നല്ല തിരക്കാണ്, സന്തോഷത്തിലാണ്. എന്തായാലും ഞാൻ ഉദ്ഘാടനം ചെയ്ത എല്ലാ സ്ഥാപനങ്ങളും ദൈവ അനുഗ്രഹത്താൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വരാനിരിക്കുന്ന സിനിമകളെക്കുറിച്ചും ആൽബത്തെക്കുറിച്ചും രേണു സുധി പറയുന്നുമുണ്ട്. ദാസേട്ടൻ കോഴിക്കോടും ഞാനും അഭിനയിക്കുന്ന ആൽബം 30-ാം തീയതിയാണ് എന്ന് തോന്നുകയാണ് ഷൂട്ട്. ഞങ്ങൾ കുറേ നാളായി ഒരുമിച്ച് അഭിനയിച്ചിട്ട്. പിന്നെ നിതീഷ് കെ നായർ സംവിധാനം ചെയ്യുന്ന ചേഞ്ച് എന്ന സിനിമ, രജിത് കുമാർ സാറുണ്ട് ആ സിനിമയിൽ. പിന്നെ ശിവാജി ഗുരുവായൂർ സാറും അദ്ദേഹത്തിൻ്റെ മകനുമുണ്ട് ചിത്രത്തിൽ. വലിയൊരു താരനിര തന്നെ ആ സിനിമയിലുമുണ്ട്. സൈജു കുറുപ്പുണ്ട് എന്ന് തോന്നുന്നു. അതിൻ്റെ ഡബ്ബിങ്ങിന് ഇന്ന് വിളിച്ചിട്ടേ ഉള്ളൂ. നാളെ മുതൽ ഡബ്ബിംഗ് തുടങ്ങുകയാണ്. തിയേറ്റർ റിലീസ് തന്നെയായിരിക്കും ചിത്രം. അതിൽ നല്ലൊരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അത് ഇറങ്ങാൻ പോവുകയാണ് എന്നും രേണു സുധി പറയുകയാണ്. പിന്നെ രഞ്ജിത്ത് സിയ സംവിധാനം ചെയ്യുന്ന നിശ്ചയം എന്ന സിനിമ കല്യാണം പശ്ചാത്തലമാക്കുന്ന സിനിമയാണത്. അതിൽ ചെക്കൻ്റെ സഹോദരിയുടെ റോളാണ്, അതും ഇറങ്ങാനുണ്ട്. അതിന് ഡബ്ബിങ് കഴിഞ്ഞിട്ടുമുണ്ട്. പിന്നെയുള്ളത് ദയാവധം എന്ന സിനിമയാണ്. അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നതേ ഉള്ളൂ എന്ന് രേണു സുധി പറയുകയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇംഗ്ലീഷ് എപ്പോഴെങ്കിലും പഠിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് രേണുവിൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്. ബഹ്റിനിലൊക്കെ പോകുമ്പോൾ എന്ത് ഇംഗ്ലീഷ് പഠിക്കാനാ, ഹായ് ഹലോ എന്ന് മാത്രം പോരെ, ഇംഗ്ലീഷ് അത്യാവശ്യം അറിഞ്ഞിരിക്കണമെന്നും രേണു സുധി മറുപടി പറയുന്നുണ്ട്.